എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഖാദി ബോർഡിൽ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള അവസരത്തെ പറ്റിയാണ് പറയുന്നത്. ഈ കിടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. കേരള സർക്കാർ ഖാദി ഗ്രാമ വ്യവസായ ബോർഡിലാണ് ലോവർ ഡിവിഷൻ ക്ലർക്കിൻ്റെ നോട്ടിഫിക്കേഷൻ ഇപ്പോൾ വന്നിരിക്കുന്നത്. ഈ ഒരു വേക്കൻസിക്ക് അപ്ലൈ ചെയ്യാനുള്ള അവസാന തീയതിയായിട്ട് വരുന്നത് ഡിസംബർ പത്താം തീയതിയാണ്. Kerala P S C website വഴി തന്നെ അപ്ലൈ ചെയ്യാനായിട്ട് അവസരമുണ്ട്. നോട്ടിഫിക്കേഷൻ്റെ കാറ്റഗറി നമ്പർ വരുന്നത് കാറ്റഗറി നമ്പർ നാനൂറ്റി മുപ്പത്തി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. പ്രായപരിധി ഇല്ല. ഒബ്ജക്റ്റീവ് രീതിയിലുള്ള ഒരു മണിക്കൂർ പതിനഞ്ച് മിനിറ്റ് ദൈർഘ്യമുള്ള നൂറ് മാർക്കിൻ്റെ ഒ എം ആർ എക്സാം ആയിരിക്കും ഉണ്ടാവുക. എലിജിബിലിറ്റി ടെസ്റ്റാണ്, അർഹതാ നിർണയ പരീക്ഷയാണ് നടക്കുന്നത്. വിദ്യാഭ്യാസ യോഗ്യതയായിട്ട് പറയുന്നത് എസ് എൽ സി ആണ്. അതുപോലെ തന്നെ ബന്ധപ്പെട്ട യോഗ്യത നിശ്ചയിച്ചിരിക്കുന്ന തസ്തികയിൽ approved probationer or full member ആയിരിക്കണം. സോ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് Kerala P S C website check ചെയ്യുക. ഈ ഒരു കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ പുതിയൊരു വീഡിയോയുമായിട്ട് ഉടനെ കാണാം.